അനശ്വര നടൻ പ്രേംനസീറിന്റെയും ഭാവഗായകൻ ജയചന്ദ്രന്റെയും ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് അനുസ്മരണ സമ്മേളനം നടന്നു. പാലാ മരിയ സദനത്തിന്റെയും കോട്ടയം ജില്ലാ പോലീസ് പബ്ലിക് ലൈബ്രറിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. പ്രേംനസീർ ഓർമ്മയായിട്ട് 36 വർഷങ്ങൾ പൂർത്തിയാവുമ്പോൾ അദ്ദേഹം പാടി അഭിനയിച്ച 36 ചലച്ചിത്ര ഗാനങ്ങളുടെ അവതരണത്തോടെയാണ് അനുസ്മരണ യോഗം ആരംഭിച്ചത്. മികച്ച ഗായകനും പോലീസ് ഓർക്കസ്ട്രകളിലെ സജീവ സാന്നിധ്യവുമായ കോട്ടയം ജില്ലാ special branch sub inspector Sudev S ആണ് 36 ഗാനങ്ങൾ ആലപിച്ചത്.
കാമിനി പാടുന്ന ഗാനമെല്ലാം കാമന്റെ വില്ലിന്റെ ഞാനൊലികൾ. ഓരോ സ്വരവും മധുരതരം, ഓരോ വസന്തവും പ്രണയമയം പ്രണയമയം സ്വപ്നലഹരിമയം. മുത്തുകിലുങ്ങി മണി മുത്തുകിലുങ്ങി മുത്തമുളയ്ക്കും ചിരിയിലുങ്ങി മുന്തിരി തേൻകുടം തുളുമ്പി എൻ ചിന്തയിൽ കവിത.
തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ ദിയ ബിനു ഉദ്ഘാടനം ചെയ്തു.
പാലാ നഗരസഭയുടെ പേരിൽ നിന്നാണേലും എന്റെ പേഴ്സണൽ ആയിട്ടുള്ളൊരു പദവി യൂസ് ചെയ്താണേലും ഈ ഒരു സ്ഥാപനത്തിന് ഏതൊക്കെ രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, അതെല്ലാം എന്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണമെന്ന് ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്.
പാലാ DYSP K Sadan മുഖ്യപ്രഭാഷണം നടത്തി. പാലാ മരിയസദനത്തിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ police public library president Sibimon EN അധ്യക്ഷനായിരുന്നു. മരിയസദനം ഡയറക്ടർ സന്തോഷ് ജോസഫ് സ്വാഗതം ആശംസിച്ചു. സാഹിത്യകാരി സിജിത അനിൽ, പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ secretary Salim Kumar KC, police association ജില്ലാ സെക്രട്ടറി അനൂപ് അപ്പുക്കുട്ടൻ, നഗരസഭാംഗം ജിജി ബൈജു, അലീന ജോബി എന്നിവർ പ്രസംഗിച്ചു. നഗരസഭാധ്യക്ഷയും നഗരസഭാംഗവും അടക്കമുള്ളവർ ഗാനങ്ങൾ ആലപിച്ച് മൺമറഞ്ഞ പ്രതിഭകൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു.